കൊച്ചിനെടുത്ത് കാണിച്ചു.
ഋഷിക്കുട്ടാ, നമ്മളെവിടെ പോവാ?
ഞാനേ ഓട്ടും ബാബു.
ആ. കോട്ടയം പോവാണോ?
ആ.
ഇനി ഞങ്ങളൊരു സ്ഥലം വരെ പോവാട്ടോ.
ഹലോ, ഇന്ന് നമ്മൾ പർച്ചേസിങ്ങിന് പോവാട്ടോ. പർച്ചേസിംഗ് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അന്നേരം നമ്മളിവിടെ സഞ്ചികയിൽ വന്നതാട്ടോ. സഞ്ചികയിൽ നല്ല ഓഫറുണ്ട്. 3-ാം തീയതി തൊട്ട് 7-ാം തീയതി വരെ അവർ ഓഫർ ഇട്ടിട്ടുണ്ട്, കർക്കിടക കിഴിവ്. അന്നേരം നമ്മുടെ റേഷൻ കാർഡിന് ഒരു റേഷൻ കാർഡ് വെച്ചിട്ട് അവരൊരു കാർഡ് തരും. അത് വെച്ചിട്ട് നമുക്ക് 5 കിലോ അരിയും അതുപോലെ തന്നെ എണ്ണ, പഞ്ചസാര എല്ലാം അതിനനുസരിച്ചിട്ട് ഓഫറിൽ അവർ തരും. പിന്നെ നമുക്ക് എല്ലാ കറി പൗഡേഴ്സിനെല്ലാം 50% ആട്ടോ ഓഫ് കിട്ടുന്നത്. നല്ല നമ്മൾ മേടിച്ചിട്ട് കുറേ സാധനത്തിന് നല്ല ഓഫർ കിട്ടി. അതുപോലെ തന്നെ ബൾബ് കാര്യങ്ങൾക്കെല്ലാം കിച്ചൺ ഐറ്റംസ് എല്ലാത്തിനും അവർ ഓഫർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. പാമ്പേഴ്സിനൊക്കെ പകുതി വിലയ്ക്ക് കിട്ടും. ഇവിടെ നിയറസ്റ്റ് കോതമംഗലം നിയറസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും സഞ്ചിക ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അവർക്ക് ചേലാടും കുത്തുകുഴിയാണ് ബ്രാഞ്ച് വരുന്നത്. നമ്മളിപ്പോൾ കുത്തുകുഴിയിലായിട്ടാണ് പോണത്. നമുക്ക് നിയറസ്റ്റ് കുത്തുകുഴിയാണ്. അത് കഴിഞ്ഞിട്ട് ഋഷിക്കുട്ടന് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു കരിക്കൊക്കെ വാങ്ങിച്ചു കുടിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒത്തിരി തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മൾ വാങ്ങിച്ചിട്ട് തിരിച്ചു പോവുക കേട്ടോ. നല്ല വെയിലായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. എല്ലാവരും ഒന്ന് സഞ്ചിക വിസിറ്റ് ചെയ്തിട്ട് നിയറസ്റ്റ് ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ പ്രൊഡക്റ്റൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നമുക്ക് ഏകദേശം ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ഒരു 1200 രൂപ നമ്മൾ സേവ് ചെയ്തു. എന്നിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ബായ്.